നിങ്ങൾ ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടോ? അതിൽ നിങ്ങൾക്ക് നല്ല വിഷമമുണ്ടോ? എങ്കിൽ വിഷമിക്കണ്ട കേട്ടോ, അയാൾക്ക് വേണ്ടി സഹതപിച്ചാൽ മതി. കാരണം അയാൾ അയാളുടെ ഏറ്റവും വലിയ സ്വത്തായ സമാധാനം കളഞ്ഞു കുളിച്ചിരിക്കുന്നു. അയാൾക്കൊരിക്കലും ആ സമാധാനം തിരിച്ചു കിട്ടില്ല, എന്ത് ചെയ്തിട്ടും കിട്ടില്ല. അയാൾ അതിനുള്ള പ്രായശ്ചിത്തം ചെയ്തിട്ടില്ല എങ്കിൽ, നിങ്ങളോട് ആത്മാർത്ഥമായി മാപ്പ് പറഞ്ഞിട്ടില്ല എങ്കിൽ, അയാളൊരു പക്ഷെ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും, നിങ്ങളിൽ നിന്നും അയാൾ ഓടി ഒളിക്കുന്നുണ്ടാവും, വേറെ രാജ്യത്ത് തന്നെ പോയി സെറ്റിൽ ചെയ്തിട്ടുണ്ടാവും. അയാൾക്ക് നിങ്ങളിൽ നിന്നേ ഓടി ഒളിക്കാൻ കഴിയൂ, അയാളുടെ മനസാക്ഷിയിൽ നിന്ന് ഒരിക്കലും ഓടി ഒളിക്കാൻ കഴിയില്ല. ആ സമാധാനക്കേട് അയാളെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും അയാൾ അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യുന്നത് വരെ. അയാൾ നിങ്ങൾ ഇൻഫെക്റ്റ് ചെയ്യാൻ നോക്കും, അയാൾ ഹാപ്പിയാണ് എന്ന തരത്തിലുള്ള ഫോട്ടോസും സ്റ്റാറ്റസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് അതിൽ നിങ്ങൾ സങ്കടപ്പെടണ്ട, ഓ എന്നെയും പറ്റിച്ച് അയാൾ നല്ല ഹാപ്പിയായിട്ട് ജീവിക്കുകയാണല്ലോ എന്ന്. Don't get infected. കാരണം അയാൾ നിങ്ങളുടെ സമാധാനം കൂടെ കെടുത്താൻ നോക്കുന്നു ഈ തരത്തിലെന്ന് നിങ്ങൾ മനസ്സിലാക്കി അയാൾക്ക് വേണ്ടി സഹതപിക്കുമ്പോഴാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുക, എൻ്റെ സമാധാനം നിശ്ചയിക്കുന്നത് അയാളുടെ പ്രവൃത്തിയല്ല, എൻ്റെ പ്രവൃത്തിയാണ് എന്ന്.